ചേർത്തല നഗരസഭ 7-ാം വാർഡ് കുടുംബശ്രീയുടെയും കൗൺസിലറുടെയും നേതൃത്വത്തിൽ വിധവാ സംഗമം സംഘടിപ്പിച്ചു. ആലംബം 2025 എന്ന പേരിലാണ് വിധവാ സംഗമം സംഘടിപ്പിച്ചത്. ചേർത്തല നെടുമ്പ്രക്കാട് ഗവൺമെന്റ് UP സ്കൂളിൽ നടന്ന വിധവാ സംഗമം പിന്നോക്ക വിഭാഗ വികസന കോർപ്പറേഷൻ ചെയർമാൻ അഡ്വക്കേറ്റ് കെ പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
കുടുംബശ്രീ ചേർത്തല CMC 7-ാം വാർഡ് കമ്മിറ്റിയുടെയും കൗൺസിലറിന്റെയും ആഭിമുഖ്യത്തിൽ ആലംബം 25 വിധവ അഗതി സംഗമം സംഘടിപ്പിച്ചു. ഏപ്രിൽ 13 ഞായറാഴ്ച പകൽ 2:30-ന് ചേർത്തല നെടുമ്പ്രക്കാട് ഗവൺമെന്റ് UP school അങ്കണത്തിൽ നടന്ന പരിപാടി പിന്നോക്ക വികസന വിഭാഗ കോർപ്പറേഷൻ ചെയർമാൻ അഡ്വക്കേറ്റ് കെ പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
5 ലക്ഷം രൂപ വരെ അവർക്ക് വായ്പ കൊടുക്കും. അതിൽ അടച്ചു കഴിയുമ്പോൾ 1 ലക്ഷം രൂപ തിരിച്ചു കൊടുക്കും. 1 ലക്ഷം രൂപ സർക്കാർ വെറുതെ അവർക്ക് കൊടുക്കുകയാണ് സബ്സിഡിയായിട്ട്. അങ്ങനെ ഒരു പദ്ധതി ഇപ്പോൾ കേരള ഗവൺമെൻറ് ആവിഷ്കരിച്ചിട്ടുണ്ട്. പുനർജനി എന്നാണ് അതിൻ്റെ പേര്. സിംഗിൾ വിമന് കിട്ടുന്ന ഒരു ആനുകൂല്യമാണ്. 1 ലക്ഷം രൂപ മുതലെടുക്കാം, 50,000 എടുക്കാം, 5 ലക്ഷം വരെ എടുക്കാം. 1 ലക്ഷം എടുക്കുമ്പോൾ 20,000 രൂപ തിരിച്ചു കിട്ടും. അടച്ചു കഴിഞ്ഞാൽ 20,000 രൂപ തിരിച്ചു കിട്ടും. 80,000 അടച്ചാൽ മതി. 1 ലക്ഷം എടുക്കുന്നതിന് പ്രത്യേക ഈടൊന്നും കൊടുക്കണ്ട, കരാറ രസീത് കാണിച്ചാൽ മതി.
വാർഡ് കൗൺസിലർ എസ് അനീഷ് അധ്യക്ഷത വഹിച്ചു. ചേർത്തല നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ പച്ചക്കറി കിറ്റുകളുടെ വിതരണ കർമ്മം നിർവഹിച്ചു. ചേർത്തല നഗരസഭാ വൈസ് ചെയർമാൻ TS Ajayakumar മുഖ്യപ്രഭാഷണം നടത്തി. തുടർന്ന് അഗതികളായ വിധവകൾക്ക് വിഷുക്കൈനീട്ടവും വിതരണം ചെയ്തു.